അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ സാറ അലാ നഹ്ജിഹി വസന്ന ബിസുന്നതിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിനെ സംബന്ധിച്ച് നാം മനസ്സിലാക്കുകയും അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ നാം നിറവേറ്റുകയും ചെയ്യുമ്പോഴാണ് നമ്മളുടെ ജീവിതത്തിൽ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിയാൽ നമ്മളുടെ പ്രയാസങ്ങളെ അള്ളാഹു ദൂരീകരിക്കുകയും നമ്മളുടെ നോവുന്ന മനസ്സിനെ അള്ളാഹു കാണുകയും ചെയ്യുക എന്നുള്ളത് നാം മനസ്സിലാക്കി. അപ്പോൾ ജീവിതത്തിൽ നന്മകൾ നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യങ്ങളിലെല്ലാം അള്ളാഹുവിനെ സൂക്ഷിക്കണം, അവനോട് നിരന്തരം പ്രാർത്ഥിക്കണം, അവന്റെ വിധിവിലക്കുകൾ ശ്രദ്ധിക്കണം, അള്ളാഹുവിനോടുള്ളതായ കടമകൾ പരിഗണിക്കണം. അങ്ങനെ നമ്മൾ അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ടാണ് ജീവിക്കുന്നതെങ്കിൽ വകാന ബൈനഹു വബൈനഹു മഅരിഫ ഫഅറഫഹു റബ്ബുഹു ഫി ശിദ്ദ വഅറഫ ലഹു അമലുഹു ഫി റഖ ഫനജാഹു മിനശ് ശദാഇദ് ബിതിൽക്കൽ മഅരിഫ. മഹാനായ ഇബ്നു റജബ് റഹിമഹുല്ല പറയുകയാണ്, അങ്ങനെ നാം അള്ളാഹുവിനെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ജീവിക്കുന്നതെങ്കിൽ നമ്മൾക്കും അള്ളാഹുവിനും ഇടയിൽ ഒരു ധാരണയിലാണ്. അഥവാ പ്രയാസമുണ്ടാകുമ്പോൾ അള്ളാഹു നമ്മളെ മനസ്സിലാക്കുന്നു, നമ്മളെ അറിയുന്നു. സൗഖ്യത്തിന്റെ സമയത്ത് നാം അള്ളാഹുവിനെ മനസ്സിലാക്കുകയും അറിയുകയും ഉൾക്കൊള്ളുകയും ചെയ്തതുപോലെ നമ്മളുടെ സങ്കടത്തിൽ അള്ളാഹു നമ്മളെയും അറിയും. ആ മനസ്സിലാക്കൽ മുഖേനയാണ് മനുഷ്യൻ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തപ്പെടുന്നതും പരീക്ഷണങ്ങളിൽ നിന്ന് കരകയറുന്നതുമെല്ലാം അത് മുഖേനയാണ് എന്ന് നാം മനസ്സിലാക്കണം. സഹോദരങ്ങളെ, ആ നിലയിൽ ഒരു മനുഷ്യൻ അള്ളാഹുവിനെ മനസ്സിലാക്കുകയും അറിയുകയും ചെയ്താൽ അവന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വലാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിലി ഹത്താ ഉഹിബ്ബ. അള്ളാഹുവിലേക്ക് ഒരു മനുഷ്യൻ നിർബന്ധ ബാധ്യതകൾ മാത്രമല്ല, നമ്മൾക്കറിയാം നിർബന്ധകരമായ ഏതൊരു അമലും നാം ഓരോരുത്തരുടെയും മേൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫർളാക്കിയിട്ടുള്ളതാണ്. അതിലൂടെയല്ല, അതിനു പുറമെ ഐച്ഛികമായ സുന്നത്തായ എത്രയെത്ര കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിലുണ്ട്.
ആ സുന്നത്തായ അടിമകൾ മുഖേന നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതലായി അടുത്തുകൊണ്ടേയിരിക്കുമെന്നാണ്. അങ്ങനെ എത്രത്തോളം എന്ന് പറഞ്ഞാൽ അള്ളാഹു ആ മനുഷ്യനെ ഇഷ്ടപ്പെടുന്നത് വരേക്ക് സുന്നത്തായ പ്രവർത്തനങ്ങളിലൂടെ ഈ അടിമ അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കും. അങ്ങനെ അള്ളാഹുവിലേക്ക് അടുത്തു കഴിഞ്ഞാൽ വല ഇൻ സഅലനി ലഉഅതിയന്ന വല ഇൻ ഇസ്തആദനി ലഉഈദന്ന. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആ നിലയിൽ അള്ളാഹുവിനെ മനസ്സിലാക്കുന്ന ഒരു മനുഷ്യൻ, അള്ളാഹുവിലേക്കുള്ള അടുപ്പം സമ്പാദിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ, ഏതെങ്കിലും ഒരു ആവൽഘട്ടത്തിൽ, ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ അവൻ അള്ളാഹുവിനോടൊരു കാര്യം ചോദിക്കുകയാണ്. അങ്ങനെ ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പായും അവനത് നൽകുക തന്നെ ചെയ്യും. ഒരിക്കലും അള്ളാഹു തആല തട്ടിക്കളയുകയില്ല. ഇനി അത് മാത്രവുമല്ല, ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിന്ന് അവൻ അഭയം തേടിയാലോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ അഭയം നൽകുകയും ചെയ്യും. അപ്പോൾ സഹോദരങ്ങളെ, കാര്യങ്ങൾ വ്യക്തമാണ്. നമ്മളുടെ ജീവിതത്തിൽ പ്രാർത്ഥനകൾക്ക് ഉത്തരമുണ്ടാകണമെന്നും നമുക്ക് സന്തോഷകരമായ ഒരു ജീവിതമുണ്ടായിത്തീരണമെന്നും അത് നിലനിൽക്കണമെന്നും നമ്മൾ ആഗ്രഹിക്കുന്നു എങ്കിൽ എല്ലായ്പ്പോഴും നന്മയിൽ ജീവിക്കുമ്പോൾ അള്ളാഹുവിനെ മതിമറക്കാതെ അള്ളാഹുവിനെ ഓർക്കുകയും ഐച്ഛികമായ സുന്നത്തായ കാര്യങ്ങൾ ജീവിതത്തിൽ വർദ്ധിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സാമീപ്യത്തിലേക്ക് നാം കൂടുതൽ അടുക്കുകയും ചെയ്യണം എന്ന് നാം തിരിച്ചറിയണം. അതുപോലെ തന്നെ നാം തിരിച്ചറിയേണ്ടുന്ന വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമുണ്ട്. നമുക്ക് നേരിടുന്ന പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, അതുപോലെ തന്നെ പരീക്ഷണങ്ങൾ, പ്രയാസങ്ങൾ, അതിൽ നിന്നെല്ലാം മോചനം കിട്ടണമെന്ന് ആഗ്രഹിക്കാത്തവരായി മനുഷ്യരിൽ ആരുമുണ്ടാവുകയില്ല. നമ്മളിവിടെ തിരിച്ചറിയുക, ചെറിയ മനുഷ്യരോട് പോലും കരുണയില്ലാത്തവരാണ് നമ്മിൽ പലരും. അതുപോലെ തന്നെ ദുർബലരായിട്ടുള്ള, പ്രായത്തിൽ മുതിർന്നിട്ടുള്ള ആളുകളോട് കരുണ കാണിക്കാത്ത ആളുകൾ. എങ്ങനെയാണ് സഹോദരങ്ങളെ അങ്ങനെയുള്ള മനുഷ്യരോട് അള്ളാഹുവിന്റെ കാരുണ്യമുണ്ടായിത്തീരുക? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത് അതാണോ? ഇർഹമു മംഫിൽ അറൽ ഇർഹമുക്കും മംഫിസ് സമാ. ഭൂമിയിലുള്ള ദുർബലരായവരോട്, അതുപോലെ തന്നെ പ്രായമായവരോട്, അതുപോലെ ചെറിയവരോട് നിങ്ങൾ കരുണ കാണിക്ക്, മനുഷ്യരോട് നിങ്ങൾ കാരുണ്യത്തോടെ വർത്തിക്ക്. അങ്ങനെ ചെയ്താലോ ആകാശത്തിലുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കുമെന്നാണ്. അപ്പോൾ അള്ളാഹു എന്നെ സഹായിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയും എന്നാൽ ഞാൻ മറ്റുള്ളവരോട് ഏറ്റവും മോശമായ നിലയിൽ പെരുമാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ എങ്ങനെയാണ് അള്ളാഹുവിന്റെ സഹായം നമ്മൾക്ക് നൽകുന്നത്? വിശക്കുന്നവരും അഗതിയായിട്ടുള്ളവരും ഒക്കെ നമുക്ക് ചുറ്റുമുണ്ട്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി അവർ നമുക്ക് നേരെ കൈനീട്ടുമ്പോൾ അത് തട്ടിക്കളയുന്ന നമ്മൾ ലോകരക്ഷിതാവായ അള്ളാഹുവിനോട് കൈകൾ ഉയർത്തി എനിക്കിന്നത് തരണം ഇന്നത് തരണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് നൽകപ്പെടുക? അതുപോലെ തന്നെ സഹോദരങ്ങളെ, ഏതൊരു മനുഷ്യന്റെയും ജീവിതത്തിലൊരു പ്രയാസമുണ്ടാകുമ്പോൾ ആ പ്രയാസങ്ങളുടെ കൂടെ നിൽക്കുകയും അത് ദൂരീകരിക്കാൻ വേണ്ടി സഞ്ചരിക്കുകയും ചെയ്യുക എന്നുള്ളത് എത്രയോ മഹത്വപൂർണമായ കാര്യമാണ്.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, വല്ലാഹു ഫി ഔനിൽ അബ്ദ് മാ കാനൽ അബ്ദു ഫി ഔനി അഖി. ഒരു മനുഷ്യൻ തന്റെ സഹോദരന്റെ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചാൽ അവനൊരാവശ്യം വരുമ്പോൾ അള്ളാഹു അവനെ സഹായിക്കുമെന്നാണ്. അഥവാ നമ്മൾ ജീവിതത്തിലെ നല്ല സമയങ്ങളിൽ ഈ പറഞ്ഞ നിലയിലുള്ള നന്മകളും സുഹൃതങ്ങളുമൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. എങ്കിൽ മാത്രമേ ഒരു പ്രയാസഘട്ടത്തിൽ അള്ളാഹുവിനോട് നമ്മൾ കൈകൾ ഉയർത്തുമ്പോൾ അള്ളാഹു നമ്മളെ സഹായിക്കുകയുള്ളൂ എന്ന് നാം തിരിച്ചറിയണം. പ്രയാസം വരുന്ന സന്ദർഭത്തിൽ മാത്രം അള്ളാഹുവിനെ ഓർത്തിട്ട് കാര്യമില്ല. അങ്ങനെ അള്ളാഹുവിനെ ആ സന്ദർഭത്തിൽ മാത്രം ഓർക്കുന്നവരെ അള്ളാഹു ആക്ഷേപിച്ചിട്ടുള്ളതായി കാണാൻ കഴിയും. വൈദാ മസ്സൽ ഇൻസാന ളുറു ദഅാനാ ലിജംബിഹി ഔ ഖായിദൻ ഔ ഖായിമ ഫലമ്മാ കശഫ്നാ അൻഹു ളുറഹു മറ കഅല്ലം യദ്ഉനാ ഇലാ ളുരിൻ മസ്സല. അള്ളാഹു തആല പറയുകയാണ്, മനുഷ്യന് വല്ല പ്രയാസവും ബാധിച്ചാൽ അവൻ ഇരുന്നും കിടന്നുമൊക്കെ അള്ളാഹുവിനോട് ആത്മാർത്ഥമായ നിലയിൽ കൈയെടുക്കുകയാണ്. ഇനി ആ ദുരന്തങ്ങളും പ്രയാസങ്ങളുമൊക്കെ അവനിൽ നിന്ന് മാറിയാലോ, പിന്നീട് അവന്റെ നടത്തം കണ്ടാൽ അള്ളാഹുവിനോട് ജീവിതത്തിൽ ഒരിക്കലും ഒന്ന് ദുആ ചെയ്യുക പോലും ചെയ്തിട്ടില്ലാത്തതുപോലെ അള്ളാഹുവിനെ മറന്നുകൊണ്ട് ജീവിക്കുന്നു. പലപ്പോഴും നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതും അത് തന്നെയാണ്. സങ്കടങ്ങളിൽ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തും, സന്തോഷത്തിന്റെ സമയങ്ങളിൽ നാം അത് മറന്നു പോവുകയും ചെയ്യും. ആ ഒരവസ്ഥ ഒരു വിശ്വാസിക്കുണ്ടാകാൻ പാടില്ല എന്ന് നാം തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.